thamarassery യിലെ ഫ്രഷ് കട്ട് എന്ന കമ്പനിയുടെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് സമരസമിതി പ്രവർത്തകരുടെ മറവിൽ അക്രമികൾ അഗ്നിക്കിരയാക്കിയ സംഭവം കേരളം ഏറെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ഫ്രഷ് കട്ടിൻ്റെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ വർഷങ്ങളായി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സമരം പെട്ടെന്ന് അക്രമോത്സുകമാകുകയും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ മറവിൽ നിന്നുകൊണ്ട് അക്രമകാരികൾ പോലീസിനെ അടക്കം ആക്രമിക്കുകയും ഫാക്ടറിക്കും ഫാക്ടറി കോമ്പൗണ്ടിനുള്ളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും തീ കൊളുത്തുകയുമായിരുന്നു. ഫാക്ടറിക്ക് തീപിടിച്ച സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ നിരവധി പേർ ഫാക്ടറിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. വലിയ ദുരന്തമൊഴിവായത് ഫാക്ടറിയുടെ ബോയിലറുകൾക്ക് തീ പിടിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഏകദേശം അഞ്ച് കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ഈ തീപിടുത്തത്തിൻ്റെ പേരിൽ ഫ്രഷ് കട്ട് എന്ന കമ്പനിക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വളരെ ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവും ബ്ലോക്ക് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ മെഹ്റൂഫ് ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി സി പി എമ്മും എസ് ഡി പി ഐയും രംഗത്തെത്തിയിട്ടുണ്ട്. സമരക്കാർക്കിടയിലേക്ക് എസ് ഡി പി ഐക്കാർ നുഴഞ്ഞു കയറിയാണ് ആക്രമണമുണ്ടാക്കിയതെന്നാണ് സി പി എമ്മിൻ്റെ വാദം. ഏതൊക്കെയാണെങ്കിലും ജനകീയ പ്രക്ഷോഭം ഈ ഫാക്ടറിക്കെതിരെ ഉണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഫാക്ടറി പരിസരം, അന്തരീക്ഷം, ജലം എന്നിവ മലിനമാക്കുന്നു. ആ പ്രദേശത്ത് ജനജീവിതം ദുസ്സഹമാകുന്നു. പ്രദേശത്ത് ആളുകൾക്ക് വിവാഹം പോലും നടക്കുന്നില്ല. സ്ഥലവില ഇടിഞ്ഞു എന്നീ ആരോപണങ്ങൾ ഉയർത്തിയായിരുന്നു സമരസമിതി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയിരുന്നു. എന്നാൽ ഈ സമരസമിതിക്ക് നേതൃത്വം നൽകിയത് ഒരു ക്രിമിനൽ സംഘമാണ് എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സമരസമിതിയുടെ കൺവീനർ എന്ന് പറയുന്നത് കുടുക്കിൽ ബാബു എന്ന വ്യക്തിയാണ്. ആരാണ് കുടുക്കിൽ ബാബു എന്ന് ചോദിച്ചാൽ അയാൾ ഒരു പൊതുപ്രവർത്തകനല്ല, നേരെ മറിച്ച് കുപ്രസിദ്ധ ക്രിമിനൽ സംഘമായ മാഫിയ സംഘമായ കുടുക്കിൽ ബ്രദേഴ്സിന്റെ തലവനാണ് കുടുക്കിൽ ബാബു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായും കരിപ്പൂർ കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ഒരു ക്രിമിനൽ സംഘമാണ് കുടുക്കിൽ ബ്രദേഴ്സ് എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കുടുക്കിൽ ബ്രദേഴ്സിന്റെ തലവനായ കുടുക്കിൽ ബാബു എന്ന വ്യക്തിക്ക് ഈ സമരവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തി താല്പര്യങ്ങളുണ്ടായിരുന്നു എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്. അതായത് ഫ്രഷ് കട്ട് നടത്തുന്ന ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കിയ കുടുക്കിൽ ബാബു ഫ്രഷ് കട്ട് ഉടമകളോട് ഈ ഫാക്ടറി തനിക്ക് വിട്ടു നൽകണം, അല്ലെങ്കിൽ നല്ല പണത്തിന് ഈ ഫ്രഷ് കട്ട് ബിസിനസിന്റെ അൻപത് ശതമാനം ഓഹരി തനിക്ക് കൈമാറണമെന്ന ഡിമാൻഡ് മുൻപോട്ട് വെച്ചിരുന്നു. എന്നാൽ ഉടമകൾ ഈ ഡിമാൻഡ് നിരാകരിച്ചതോടുകൂടിയാണ് സമരസമിതിയുമായി ബാബു രംഗത്തെത്തുന്നതും ഫാക്ടറി പൂട്ടിക്കുവാനായി കഠിന പ്രയത്നം നടത്തുന്നു.
എന്നാൽ ഈ സമരം കൊണ്ടൊന്നും കാര്യമില്ല, നേരെ മറിച്ച് ഫാക്ടറി തന്നെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഈ ബിസിനസ് തൻ്റെ കൈവശത്തേക്ക് എത്തിച്ചേരൂ എന്നുള്ള ബാബുവിൻ്റെ തിരിച്ചറിവ് തന്നെയാവണം ഇത്തരത്തിൽ ഫാക്ടറിയും വാഹനങ്ങളും അഗ്നിക്കിരയാക്കുവാനുള്ള ഒരു ആക്രമണത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഏതൊക്കെയാണെങ്കിലും കുടുക്കിൽ ബാബുവിനെതിരെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായി ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫ്രഷ് കട്ട് എന്ന ഫാക്ടറിയുടെ സാന്നിധ്യം മൂലം ഒരു പ്രദേശത്ത് അന്തരീക്ഷ മലിനീകരണമോ പരിസര മലിനീകരണമോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടതും അന്വേഷണം നടത്തി ഇവർക്ക് മതിയായ പിഴ ചുമത്തേണ്ടതും സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞു മാറുകയും നേരെ മറിച്ച് ഈ ഉത്തരവാദിത്വം കൈകാര്യം ചെയ്യുന്നതിനായി ക്രിമിനൽ സംഘങ്ങൾ രംഗത്തിറങ്ങുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ ക്രമസമാധാന പാലന സംവിധാനം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കി. സംഭവസ്ഥലം സന്ദർശിച്ച മുതിർന്ന I P S ഉദ്യോഗസ്ഥനായ യതീഷ് ചന്ദ്ര തന്നെ വ്യക്തമാക്കി, വളരെ ആസൂത്രിതമായ ഒരു ആക്രമണമാണ് പോലീസിന് നേരെയും ഫാക്ടറിക്ക് നേരെയും ഉണ്ടായതെന്നാണ്. ഏതൊക്കെയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കുടുക്കിൽ ബാബുവിൻ്റെ സ്വാർത്ഥ താല്പര്യം എന്താണെന്ന് വ്യക്തമാക്കി. ഇനി കുടുക്കിൽ ബാബുവിൻ്റെയും കുടുക്കിൽ ബ്രദേഴ്സ് എന്ന ക്രിമിനൽ സംഘത്തിൻ്റെയും പശ്ചാത്തലമാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. താമരശ്ശേരി സ്വദേശിയായ കുടുക്കിൽ മൂസയുടെ മക്കളായ കുടുക്കിൽ ബാബുവും കുടുക്കിൽ റഹീമുമാണ് ഈ സംഘത്തെ യഥാർത്ഥത്തിൽ നയിക്കുന്നത്. ഇവരുടെ മറ്റു സഹോദരങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്നതാണ് ഈ ക്രിമിനൽ ശൃംഖല എന്ന് പറയുന്നത്. കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രധാനമായും ഇവർ നടത്തുന്നത് സ്വർണ്ണക്കള്ളക്കടത്താണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള സ്വർണ്ണ കൈകാര്യം ചെയ്യുന്നത് കുടുക്കിൽ സഹോദരങ്ങളാണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് അർജുൻ ആയങ്കി എന്ന സി പി എമ്മിൻ്റെ കൊട്ടേഷൻ ഗുണ്ടാ നേതാവിനെ വധിക്കുവാനും കുടുക്കിൽ സംഘം ശ്രമം നടത്തിയിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കുടുക്കിൽ സഹോദരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ കുടുക്കിൽ ബ്രദേഴ്സിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. കസ്റ്റംസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെയും സംസ്ഥാന പോലീസിന്റെയും നിരീക്ഷണത്തിൽ നിരന്തരം കഴിയുന്നവരാണ് കുടുക്കിൽ സഹോദരങ്ങൾ. എന്നാൽ ഇവർ പ്രതികളായ കേസുകളിൽ കാര്യക്ഷമമായ അന്വേഷണമൊന്നും ഇതുവരെ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിക്കുന്ന കാരിയർമാർ ഏതെങ്കിലും കാരണവശാൽ തങ്ങളെ വഞ്ചിച്ചാൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ശൈലിയുടെ പേരിൽ കുടുക്കിൽ സഹോദരങ്ങൾ കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ളവരാണ്. ഇത്തരത്തിൽ തങ്ങളുടെ സംഘാംഗമായിരുന്ന സൈനു പോലീസിനോടും മറ്റധികൃതരോടും കുടുക്കിൽ സഹോദരങ്ങളുടെ കള്ളക്കടത്തിനെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവെക്കുമെന്ന ഭയത്താൽ അയാളെ അതിക്രൂരമായി ആക്രമിച്ച് കൊല്ലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലും കുടുക്കിൽ സഹോദരങ്ങൾ പ്രതികളായിട്ടുണ്ട്. എന്നാൽ ഈ കേസുകളിൽ ദീർഘകാലം പിടികൊടുക്കാതെ ഇവർ ഒളിവിൽ കഴിഞ്ഞത് പോലീസിന്റെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും അനുവാദത്തോടു കൂടിയായി. ഒരു പരിധിവരെ കുടുക്കിൽ ബ്രദേഴ്സിനോട് ഇടഞ്ഞതിനാലാണ് സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അർജുൻ ആയങ്കിയെയും അദ്ദേഹത്തിന്റെ സംരക്ഷകനായ ആകാശ് തില്ലങ്കരിയെയും തള്ളിപ്പറഞ്ഞത് എന്ന് പോലും വാദങ്ങൾ ഉയരാറുണ്ട്. കാരണം അത്രമാത്രം പണവും സ്വാധീനവുമുള്ള വ്യക്തിത്വങ്ങളാണ് കുടുക്കിൽ സഹോദരങ്ങൾ അഥവാ കുടുക്കിൽ ബ്രദേഴ്സ് എന്ന ക്രിമിനൽ സംഘം.
സ്വർണ്ണക്കള്ളക്കടത്തിന് പുറമെ ഇവർ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് ഹവാല ഇടപാടുകളാണ്. കോടിക്കണക്കിന് രൂപയുടെ ഹവാല ഇടപാടുകളാണ് കുടുക്കിൽ ബ്രദേഴ്സിന്റെ സംരക്ഷണയിൽ ഓരോ മാസവും കേരളത്തിൽ നടക്കുന്നതെന്ന വിശ്വസനീയമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും ഇവർക്കെതിരെ കാര്യക്ഷമമായ അന്വേഷണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് ഇവർക്ക് എത്രമാത്രം രാഷ്ട്രീയ പിടിപാട് ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. കുടുക്കിൽ സഹോദരങ്ങൾ നിരവധി കേസുകളിൽ പ്രതികളായിട്ടുണ്ടെങ്കിലും ഒരു കേസുകളിൽ പോലും കാര്യമായ ശിക്ഷയൊന്നും ഇവർ ഏറ്റുവാങ്ങിയിട്ടില്ല. ഇവരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മറ്റൊരു വിവാദം രണ്ടായിരത്തി പതിനൊന്നിൽ സീരിയൽ നടിയായ പ്രിയങ്ക ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടായി. സീരിയൽ നടി പ്രിയങ്കയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതിയായി കുറ്റപത്രത്തിൽ ചേർത്തിരിക്കുന്നത് കുടുക്കിൽ സഹോദരങ്ങളിൽ രണ്ടാമനായ കുടുക്കിൽ റഹീമിന്റെ പേരാണ്. പ്രിയങ്കയെ പ്രണയവും വിവാഹ വാഗ്ദാനവും നൽകി അവരെ ലൈംഗികമായി ചൂഷണം ചെയ്ത് പിന്നീട് പ്രിയങ്ക ഗർഭിണിയായപ്പോൾ ഇവരെ നിഷ്കരുണം പുറത്താക്കുകയായിരുന്നു കുടുക്കിൽ റഹീം. യഥാർത്ഥത്തിൽ കുടുക്കിൽ റഹീം ലക്ഷ്യമിട്ടിരുന്നത് പ്രിയങ്കയെ ഗൾഫ് നാടുകളിലേക്ക് എത്തിച്ച് തങ്ങളുടെ സ്വർണ്ണക്കള്ളക്കടത്തിന് ഒരു ക്യാരിയറായി ഉപയോഗിക്കുക എന്നതായിരുന്നു. പ്രിയങ്കയുടെ അമ്മ തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ തന്നെ പങ്കുവച്ചിട്ടുള്ളത്. പ്രിയങ്കയുടെ ആത്മഹത്യക്ക് കാരണക്കാരനായ കുടുക്കിൽ റഹീം പിന്നീട് ഗൾഫിലേക്ക് രക്ഷപ്പെടുകയും അവിടെ ഒരു കേസിൽ പ്രതിയായി ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. തുടർന്ന് ഗൾഫിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി കേരളത്തിലെത്തിയപ്പോഴാണ് റഹീം പോലീസിന്റെ പിടിയിലാകുന്നത്. ഇയാളെ കൊണ്ടു നടന്ന് പ്രിയങ്ക താമസിച്ചിരുന്ന ജീവനൊടുക്കിയ ഫ്ളാറ്റിൽ തെളിവെടുപ്പൊക്കെ നടന്നെങ്കിലും ഈ കേസിന്റെ കുറ്റപത്രം പോലും ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യമാകുന്നത്. ഈ കേസും പോലീസിന്റെ ഒത്താശയോടുകൂടി തന്നെ അട്ടിമറിക്കപ്പെടുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. സി പി എം രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയതോടുകൂടിയാണ് കുടുക്കിൽ സഹോദരങ്ങൾ തങ്ങളുടെ ബിസിനസ് മാഫിയ സാമ്രാജ്യം വലിയ രീതിയിൽ വിപുലീകരിച്ചിട്ടുള്ളത്. കോടികളുടെ പണവും സ്വർണവും കൈകാര്യം ചെയ്യുന്ന ഇവർക്ക് രാഷ്ട്രീയ നേതാക്കളെ വിലക്കെടുക്കുക എന്നൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിനാൽ തന്നെയാണ് ഫ്രഷ് കട്ട് ഫാക്ടറി കത്തിക്കുന്നതിനായി ഡിവൈഎഫ്ഐ നേതാവിനെ തന്നെ മുന്നിൽ നിർത്തുവാനും ഇവർക്ക് സാധിച്ചിട്ടുള്ളത്. ഉത്തരേന്ത്യയിൽ നാം കേട്ടിട്ടുള്ളതുപോലെ ഏതെങ്കിലും ഒരു വലിയ മാഫിയ തലവന് ഒരു ബിസിനസ് സംരംഭം ഇഷ്ടപ്പെട്ടാൽ അതിന് വില പറയുക, അതിന് വഴങ്ങിക്കൊടുക്കുന്നില്ലെങ്കിൽ ഉടമകളെ ഇല്ലായ്മ ചെയ്യുക, ഇല്ലെങ്കിൽ ആ സംരംഭത്തിന് തീ കൊളുത്തുക എന്ന രീതിയിലേക്ക് കേരളവും ചുവടുമാറിയത് ഏറെ അപകടകരമായ ഒരു സൂചനയാണ്. എല്ലാ കാലത്തും ഭരണം നടത്തുന്ന രാഷ്ട്രീയക്കാരുടെ ഇഷ്ടക്കാർ തന്നെയാണ് കുടുക്കിൽ സഹോദരൻ. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രിയങ്ക ആത്മഹത്യാ കേസിൽ കുടുക്കിൽ സഹോദരങ്ങൾ പ്രതികളായപ്പോൾ അന്ന് മുസ്ലിം ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും എം കെ മുനീറിന്റെയും പിൻബലം ഇവർക്കുണ്ട് എന്ന ആരോപണമുയർത്തിയ സി പി എം തന്നെയാണ് ഇന്ന് ഈ കുടുക്കിൽ സംഘാംഗങ്ങളുടെ പ്രധാന സംരക്ഷകരായി മാറുന്നത്. കുടുക്കിൽ സംഘാംഗങ്ങളെ കേസിൽ നിന്ന് രക്ഷിക്കാനാണ് എസ് ഡി പി ഐ ഈ ആക്രമണത്തിൽ പങ്കുവഹിച്ചു എന്നും അവർ ഈ സമരത്തിനിടയിലേക്ക് നുഴഞ്ഞു കയറിയതെന്നുമെല്ലാമുള്ള ആരോപണങ്ങൾ സി പി എം ഉയർത്തിവിടുന്നത് തന്നെ. ഇത്തരത്തിൽ ക്രിമിനൽ സംഘങ്ങളെ ഉപയോഗിച്ച് സി പി എം കേരളത്തിന്റെ ക്രമസമാധാന രംഗത്തെ അട്ടിമറിക്കുമ്പോൾ ഇതിനെതിരെ ജനജാഗ്രതയാണ് ഉയരേണ്ടുന്നത്. പൗരപ്രതിരോധത്തിന്റെ പേരിൽ പോലും മാഫിയ സംഘങ്ങൾ വിളയാടുന്ന ഒരു സംസ്ഥാനമായി കേരളം അധപതിക്കുമ്പോൾ പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന പോലീസ് ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്.
ഈ ദുർഭരണത്തിന് അവസാനം കണ്ടെങ്കിൽ മാത്രമേ ഇത്തരമൊരു സാഹചര്യത്തിന് മാറ്റമുണ്ടാകൂ എന്നുള്ള പ്രതീക്ഷകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.